നമസ്കാരം. Bigg Boss Malayalam season 7. സത്യം പറഞ്ഞാൽ എട്ടിന്റെ പണിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഒനീനും നമ്മുടെ ജിസേലിനും ബിഗ് ബോസ് കൊടുത്തത് എട്ടിന്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടിന്റെ പണി. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർക്ക് കൊടുത്തത്. കാരണം ഇവര് ഈ ഒണിയൻ ഇന്നലെ വിളിച്ച തെറി നമ്മൾ ഒരിക്കലും പറഞ്ഞ് ജയിക്കാൻ പഠിക്കണം, അല്ലാതെ അവിടെ തെറി വിളിച്ചല്ല നമ്മളവിടെ ജയിക്കാനുള്ളത്. തെറി ചെറിയൊരു തെറിയൊക്കെ വരുമായിരിക്കും, പക്ഷെ ഇത്രയും വലിയ പിന്നീട് ഈ പറയുന്ന പള്ളുകൾ അല്ലെങ്കിൽ ഇത്രയും നമ്മൾ കേട്ടാൽ അറച്ചു പോകുന്ന പള്ളുകൾ വിളിക്കുക, അതും ഈ പറയുന്ന ആര് ഈ റെന എന്താണ് ഈ ഭയങ്കര ഇറിറ്റേഷൻ ആണ്, അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നുന്നു. അത് വേറൊരു വിഷയം. ആ രീതിയിലാണ് ചൊറി നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞു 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 വരുമ്പോ അവിടെ തെറി പിടിച്ചല്ല തീർക്കാനുള്ളത്, അവിടെ പറഞ്ഞു തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു ശിക്ഷയായിട്ടും അതുപോലെ തന്നെ നിരന്തരം ബിഗ് ബോസും ലാലേട്ടനൊക്കെ പറഞ്ഞിട്ടും നിരന്തരം ഒരു കൂസലും ഇല്ലാതെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ജിസേലിനും ഇവര് രണ്ടുപേരാണ് ജയിലിലേക്ക് നോമിനേഷൻ ആയത്. അവിടെ ഈ ഒണിയിലും നമ്മുടെ ഈ പറയുന്ന ആർക്കാണ് നമ്മുടെ ആര്യനും ഒരേ വോട്ടുകളായിരുന്നു. അവിടെ ആര്യൻ പോണോ ഒണിയൻ പോണോ എന്ന് തീരുമാനമെടുത്തപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ വോട്ട് ഒണിയനാണ് കിട്ടിയത്. അതിനകത്ത് നമ്മൾ എടുത്തു പറയുന്ന anumol ഒരിക്കലും ആര്യനും ഈ പറയുന്ന ജിസേലും ഒരുമിച്ച് ജയിലിൽ പോകുന്നത് അനുമോൾക്ക് ഇഷ്ടമില്ല. അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, അതുപോലെ ജിസേൽ അകത്തെന്ന് പറയുന്ന ജിസേലിന് ഇഷ്ടം ആര്യന് വരുന്നതാണ് ജിസേലിന് ഇഷ്ടം. അതായത് എനിക്ക് തോന്നുന്നു ജിസേല് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സൈത്യയുടെ അടുത്ത് എന്തോ ബാത്റൂമിന്റെ സൈഡിൽ വെച്ച് പറയുന്നത് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ലൈവിൽ ഉണ്ടായിരുന്ന സാധനം. അപ്പോ ആര്യ പിന്നീട് ഇവിടെ നമ്മുടെ ആർക്ക് നമ്മുടെ ജിസേലിന് ആര്യന് വരണമെന്ന് ഇഷ്ടമായിരുന്നു. പക്ഷെ ആര്യൻ അങ്ങനെയൊന്നുമില്ല. ആര്യൻ എങ്ങനെയെങ്കിലും ആ ജയിലിൽ പോവാതെ രക്ഷപ്പെട്ടാൽ മതി, അവനൊരു കളി വിളയാട്ട് പോലെയാണ്, അതൊരു കളിക്കുട്ടി പോലെയാണ് അവൻ കാണുന്നത്. പക്ഷെ ഇവിടെ അനുമോൾക്ക് നന്നായിട്ട് ഒരു പിന്നീട് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്താ ഒരിക്കലും ആര് പോകരുത്, ഈ പറയുന്ന ആര്യൻ ജിസേലിന്റെ കൂട്ടത്തിൽ അവർ തമ്മിലൊരു കോംബോ ഉണ്ടാക്കരുത് എന്ന് ജിസേൽ ആഗ്രഹിക്കുന്നു. മനസ്സിലായോ? അവർ തമ്മിലൊരു കോംബോ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ സീസൺ ഉടനീളം പോകാം, ചിലപ്പോൾ ടോപ്പ് 5 വരെ എത്താം. അതിനൊരു തടയിടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന എന്താണ് നമ്മുടെ anumol അങ്ങനെ ശ്രമിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ അവന് ഈ പറയുന്ന ആര്യനുമായിട്ടൊരു ലവ് കോംബോ പറ്റത്തില്ല, അവള് പ്രായം കുറവാണെന്നൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഓക്കെ, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഇനി ഈ ജയിലിൽ പോകാൻ സമയത്ത് ഈ ജിസേല് മറ്റേ എന്ത് ചെയ്യുന്നു, പുതപ്പെടുക്കുന്നു, പിന്നീട് ബ്യൂട്ടി മറ്റേ ലിപ്സ്റ്റിക് അങ്ങനെയുള്ള കോസ്മെറ്റിക് ഐറ്റങ്ങൾ എടുക്കുന്നു. ഇതിനകത്ത് ജയിലിനകത്തോട്ട് കയറാൻ വേണ്ടി പോയപ്പോ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായെന്ന് അറിയില്ല, anumol ഓടി വന്ന് ഇവളുടെ ഇതില്ലേ, ഇവളുടെ ആ മൈക്ക് തുറന്ന് നോക്കുന്നുണ്ട്, അതിനകത്ത് ഇവൾ എന്തെങ്കിലും ഇട്ടിട്ട് പോയിട്ടുണ്ടോ. അതുമല്ല ഇവരെ ജയിലിൽ അടച്ചതിന് ശേഷം ഈ ജയിൽ ടാസ്ക് വായിക്കുമല്ലോ, ടാസ്ക് വായിക്കുമ്പോൾ അനുമോളുടെ മുഖം കാണണം. അനുമോളിന് ചിരി പൊട്ടി, ഇന്നലെ ആര്യന് ചിരി പൊട്ടിയ പോലെ ചിരി പൊട്ടി ചിരിക്കാനും പോയി. അയാൾ ഭയങ്കര സന്തോഷം, ആ എട്ടിന്റെ പണി, നീ കൊട്ടടി ഇരുന്ന്, നീ അവിടെ ഇരുന്ന് വെളുക്കണോളെ ഇരുന്ന് കൊട്ട് എന്നുള്ള രീതിയിൽ ചിരിയായിരുന്നു. ചിരി മറ്റുള്ളവരെ കാണാതിരിക്കാൻ വേണ്ടി ഒരു റിബണൊക്കെ എടുത്തു വെച്ച് ഇവിടെ കൂടിയൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്ന കണ്ടു. ആര്? ഈ പറയുന്ന anumol. ടാസ്കിനെ കുറിച്ച് പറയാം. ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കർത്തവ്യം, അതായത് എന്താണ് ഓരോ രണ്ട് കമ്പി, ഇരുമ്പ് കമ്പി കൊടുത്തിട്ടുണ്ട്. അത് ഓരോ സെക്കൻഡ് വരുമ്പോ ടിങ് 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 ഇങ്ങനെ അടിക്കണം. 60 സെക്കൻഡ് ആവുമ്പോ എന്ത് ചെയ്യുന്നു, മറ്റേ ആള് കൈ കൊട്ടണം. അപ്പൊ എന്താ 1 മിനിറ്റ് ആവും. അങ്ങനെ അങ്ങനെ ചെയ്ത് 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 1 മണിക്കൂർ ആകുമ്പോ അവിടെ വരച്ചിടണം, എത്ര മണിയായി എന്നുള്ളത് വരച്ചിടണം. അങ്ങനെ വെളുക്കുന്നവരെ ചെയ്യണം. വെളുക്കുന്നവരെ ഈ സാധനം ആലോചിച്ച് നോക്കി, ഭയങ്കര ടഫായിട്ടുള്ള ടാസ്ക്കാണ്. വെളുക്കുന്നവരെ ആർക്കും ചെയ്യാം, നമുക്കൊന്നും ഈസി ഒട്ടും പറ്റത്തില്ല. ഇന്ന് ആലോചിച്ച് ഒന്ന് നമ്മൾ കൂടിപ്പോയി 1 മണിക്കൂർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കട്ടയം കൂടെ മടക്കും. പക്ഷെ അവര് ഏതാണ്ട്, അതായത് അവർ രാവിലെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സമയം പറഞ്ഞില്ല എങ്കിൽ എന്ത് ചെയ്യും, ഇവരെ വീണ്ടും ജയിലിനകത്ത് തന്നെ കിടത്തും. ലാലേട്ടൻ വന്നതിന് ശേഷം തുറന്നു വിടുള്ളൂ എന്ന് പറയുന്നു. ഓക്കെ, ഇവര് എനിക്ക് തോന്നുന്നു രാത്രി 2 മണി വരെ, 9 മണിക്ക് തന്നെ ഇവർക്ക് ഈ ടാസ്ക് കൊടുക്കുന്നത്. അതാണ് ആദ്യമായിട്ട് ലോകത്തുള്ള ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ടൈം അവർക്ക് റിവീൽ ചെയ്ത് കൊടുക്കണം, ഇന്നതാണ് ടൈം. 9 മണിയുടെ ഏതാണ്ട് 2 മണി ഒക്കെ വരെ ഇവര് ലാസ്റ്റ് അടിച്ചടിച്ച് അവസാനം ജിസേലും കിടന്ന് ഉറങ്ങി. മറ്റവൻ ഓൾറെഡി ഉറങ്ങി, ഒണിയിൽ ഓൾറെഡി ഉറങ്ങി, അതിന്റെ കൂടെ ജിസേലും കിടന്ന് ഉറങ്ങി എന്നുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് എനിക്കിത് നേരത്തെ ഇവർ ചെയ്യാറായിരുന്നു. കാരണം ഇത് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല, ഇങ്ങനെ അടിക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? ഒരു 2-3 മണിക്കൂർ അടിച്ചിട്ട് കിടന്ന് ഉറങ്ങും, ലാലേട്ടൻ വന്നിട്ട് എണീറ്റാൽ മതി, ഇത്രയല്ലേ ഉള്ളൂ, ലാലേട്ടൻ വന്നിട്ട് എണീറ്റാൽ മതി. കുറെ സമയം അതിനകത്ത് കിടക്കും, പക്ഷെ പറ്റത്തില്ല. പക്ഷെ എന്തായാലും കൊടുത്ത പണിയെന്ന് വെച്ചാൽ 8ന്റെ പണിയാണ്. ഇത്രയും വലിയൊരു പണി കൊടുത്തത് കൊണ്ട് ഒളിയിന് ചിലപ്പോ നാളെ ലാലേട്ടൻ വന്ന് പറയുമായിരിക്കും, നിങ്ങൾക്ക് ഇത്രയും ചീത്ത വിളിച്ചില്ല, അല്ലെങ്കിൽ ഇത്രയും നിയമലംഘനം ചെയ്തുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നത് തന്നെയാണ് എന്നൊരു ശിക്ഷയായിട്ട് അവർക്ക് കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആർക്കൊക്കെ രേണുവിനൊക്കെ കൊടുത്ത് വളരെ ഈസി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. അതിനു മുമ്പ് അനുവിന് കൊടുത്ത് ഇത്തിരി ടഫായിരുന്നു. 2 തവണ ചപ്പാത്തി പരത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ പിന്നെ രേണുവിനും നമ്മുടെ ആർക്ക് നെവിനൊക്കെ കൊടുത്തത് വളരെ ഈസി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. ഇത് പക്ഷേ ഈസി ഒന്നും അല്ല, ഭയങ്കര ടഫായിട്ടുള്ള ടാസ്കാണ്. അവരെ ഊപ്പാടും പതപ്പാടും വന്നു അവിടെ. പിന്നെ എല്ലാവരും വന്ന് ഈ ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഇത് നിർത്താമോ എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അത്രമേല് എന്ത് ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്, അത്രമേലുള്ള ഒരു പണി ഉണ്ട് അത്. ഇപ്പൊ എല്ലാവരും ജിസേൽ വന്ന് പറയുന്ന കൈ വയ്യ, കാരണം കൈ അടിച്ചടിച്ച് ലാസ്റ്റ് കൈ നീരാവും, അത്ര ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്ന കൈ നീരാവും. ഇപ്പൊ എന്തെങ്കിലും അവർ കിടന്ന് ഉറങ്ങിയത് അവരെ നല്ലതിന് തന്നെ എന്ന് തന്നെ പറയുന്നത്. കാരണം ഇത്രയും മണിക്കൂർ ചെയ്തില്ലേ, അതിന് വലിയ ശിക്ഷയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നാളെ രാവിലെ ഏച്ച് പറയുമ്പോൾ ഒരു ഊഹം വെച്ചൊരു സമയം പറയുക, ആ സമയം കറക്റ്റ് ആണെങ്കിൽ അവരിറങ്ങി വെളിയിൽ വരും എന്നുള്ളതാണ്. ഇനി അടുത്ത ഇവിടെ ക്യാപ്റ്റൻസി പറയണം. ഇപ്പം ജയിലായി ക്യാപ്റ്റൻസിയുടെ കേസ് പറയണം. ഇവിടെ ക്യാപ്റ്റൻസി ആയിട്ട് 3 പേരെയാണ് തെരഞ്ഞെടുത്തത്. സൈത്യ, ബിന്നി സെബാസ്റ്റ്യൻ, പിന്നെ എനിക്ക് തോന്നുന്നു അപ്പാൻ. ഈ 3 പേരാണ് തെരഞ്ഞെടുത്തത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന സൈത്യക്കാണ്. സൈത്യക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ കാരണം എന്താണ്? കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ എന്ത് ചെയ്തു, ഏറ്റവും കൂടുതൽ പിന്നെ നോമിനേഷനിലാവുന്നത്, ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് നോമിനേഷൻ വരുന്നത് ഈ പറയുന്ന സൈത്യക്കാണ്. ജയിലിൽ പോകാനോ എവിടെ പോയാലും കൂടുതൽ നോമിനേഷൻ വരുന്നത് ഈ സൈത്യക്കായിരുന്നു. അപ്പൊ അവരെല്ലാം വെട്ടിക്കൊണ്ട് ഇന്ന് ഇപ്പൊ സൈത്യക്ക് ലീഡറാക്കാൻ വേണ്ടി ഇത്രയും 13 എണ്ണം വോട്ടിടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇവരെന്ത് ചെയ്തു, anumol ടെ കൂട്ടത്തിൽ നിന്ന് വേർതിരിഞ്ഞു. anumol ടെ കൂട്ടത്തിൽ നിന്ന് തെറ്റി ഇവിടെ വന്ന anumol ടെ കുറ്റം മറ്റുള്ളവരുടെ ഗ്രൂപ്പിലേക്ക് പറഞ്ഞ് മറ്റൊരു ഗ്രൂപ്പിലേക്ക് ചേക്കേറിയപ്പോൾ ഉണ്ടായ ഒരു മാറ്റമാണ്. അല്ലാതെ വേറെ ഒരു തേങ്ങയും അവിടെ ചെയ്തിട്ടില്ല. മനസ്സിലായി? ഇത് ശൈത്യ ആലോചിക്കുന്നതാണ്. ശരിയാണ്, ഞാൻ അവളുടെ അടുത്ത് കിടന്നപ്പോൾ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നു. ഇപ്പൊ എല്ലാവരും എന്താണ് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, ഞാനൊരു ആ ക്യാപ്റ്റൻ വരെ ആകാൻ പോകുന്നു. ഇനി ഇൻ കേസ് ശൈത്യയാട്ട ക്യാപ്റ്റൻ ആയെന്ന് വെച്ചു കഴിഞ്ഞു, ഈ ആഴ്ച പോയില്ലെങ്കിൽ ശൈത്യ അടുത്ത ആഴ്ച എന്ത് ചെയ്തു? അടുത്ത ആഴ്ച വീണ്ടും സർവൈവ് ആയി. ഒരാഴ്ച അവിടെ നിൽക്കാനുള്ള ഒരു വലിയൊരു ചാൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ശൈത്യ എന്ത് ചെയ്തു? ഈ anumol എ തേച്ചതിനുള്ള അല്ലെ anumol എ ചതിച്ചതിനുള്ള ഒരു ക്രെഡിറ്റ്, ഒരു പ്രതിഫലം എന്നോളം ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്. പിന്നെ ഇന്നെടുത്ത് പറയാനുള്ളത് പിന്നെ ഇവരുടെ എന്താണ് നമ്മുടെ പണിപ്പുര ടാസ്ക്. പണിപ്പുര ടാസ്ക് 2045. പക്ഷെ ഇവർക്ക് വലുതായിട്ടൊന്നും കിട്ടില്ല. കുറെ ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ കിട്ടിയെന്നല്ലാതെ വലുതായിട്ടൊന്നും എടുത്തു പറയാനായിട്ടുള്ള സാധനങ്ങളൊന്നും അതിനകത്ത് കിട്ടിയില്ല. പിന്നീടുള്ളത് അനീഷ് ഈ പറയുന്ന ശാരിക അക്ബറുമായിട്ടുള്ള ഒരു ഫൈറ്റ്. അതിനകത്ത് വെറുതെ ആവശ്യമില്ലാതെ അനീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ ഡിവോഴ്സുകളും ആ ഭർത്താവിന്റെയും ഭാര്യയുടെയും എന്താണ് തെറ്റുകൊണ്ടാണ് നടക്കുന്നത്. അതായത് ലോകത്തിലെ എല്ലാ ഡിവോഴ്സും ഇവർ രണ്ടുപേരുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും തെറ്റുകൊണ്ടാണ് നടക്കുന്നത്, ഒരാളുടെ തെറ്റുകൊണ്ടല്ല ഡിവോഴ്സ് നടക്കുന്നത് എന്ന ഒരു മരമണ്ടൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. അതിനെ ആര് ഖണ്ഡിക്കുന്നു? അതിനെ അക്ബർ വളരെ നല്ല രീതിയിൽ ഖണ്ഡിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ അടിച്ചു പിറ്റായി വരുന്ന ഭാര്യനെ ഡെയിലി മദ്യപിച്ച് വന്ന് എന്ത് ചെയ്യുന്നു, ആക്രമിക്കുന്ന ഒരാളിൽ നിന്ന് ഒരു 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 ഭാര്യ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ ഭാര്യയുടെ തെറ്റാവും എന്ന് പറയുമ്പോൾ ശാരിക അതിനകത്ത് വന്ന് കുറെ റോള് കളിക്കാൻ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അക്ബറിനോട് പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസമാണ്. അക്ബർ ഈ പറയുന്ന പോയിന്റുകൾ എടുത്തു പറയാൻ ഭയങ്കര മിടുക്കുള്ള ഒരു വ്യക്തിയാണ് അക്ബർ. ടാസ്കുകൾ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. തമാശ പറയാൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്. നല്ല രീതിയിൽ പാട്ട്, കുറെ ഗുണങ്ങളുണ്ട്. പക്ഷെ ഇവൻ നിൽക്കുന്ന സൈഡ് ആണ് ഓപ്പോസിറ്റ്. ഇവൻ ചില സമയത്ത് അവനെടുക്കുന്ന സ്റ്റാൻഡുകൾ, പിന്നീട് ഈ പറയുന്ന പരദൂഷണം, പിന്നീട് എന്താണ് അവന്റെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു ഒരു എന്ത് വൃത്തികേടും ചെയ്യാനുള്ള ഒരു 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 സ്വഭാവമുണ്ട്. അതുപോലെ കുറെ പെണ്ണ് കേസിലെ അലിഗേഷൻസ് ഇപ്പോഴും നമ്മളറിയാലോ, ടാസ്കിനിടയിൽ അങ്ങനെ എന്തോ ഈ പറയുന്ന ജിസേലിന്റെ മാരണത്തിൽ കയറി പിടിച്ചു എന്ന് പറയുന്ന ഒരു അലിഗേഷൻ ഇപ്പൊ വന്നു നിൽക്കുക. അതായത് ബിൻസിയും ഈ പറയുന്ന ശാരികയും തമ്മിൽ സംസാരിക്കുകയാണ്. 3 പ്രാവശ്യം ഈ ടാസ്കിനിടയിൽ അക്ബർ അനാവശ്യമായിട്ട് കയറി പിടിച്ചു എന്നാ പറയുന്നത്. അത് ടാസ്കിനിടയിലായിരിക്കും, പക്ഷെ ഇത് ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്. അത് ആരാ കണ്ട ഒനിയിലാണ് ഇത് പറഞ്ഞു വരുത്തിയത്. ഒനിയിൽ കണ്ടോണ്ട് നിന്നു എന്നാ പറയുന്നത്. ഒനിയിൽ ഇത്രയും നേരം ഇങ്ങനെ പിടിക്കുന്നത് കണ്ടോണ്ട് നിന്നു, അതെനിക്കറിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കേസുകളായി ഈ അക്ബറിന്റെ കേസ്. അപ്പം ഇങ്ങനെയുള്ള കേസ് ചിലപ്പം ഈ ഒനിയിലും ഈ പറയുന്ന ഷാജഹാനും ഒറ്റ ഈ ഷാനവാസും ഒരു കെട്ടാണല്ലോ. ഷാനവാസ് ഓൾറെഡി പറഞ്ഞിരിക്കുന്നു അക്ബറിന് എന്താണ് ഈ പറയുന്ന ജിസേലിനെ ഒരു വേറെ തരത്തിലാണ് ജിസേലിനെ നോക്കുന്നത്. അപ്പൊ തരം കിട്ടിയപ്പോ പിടിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതാണോ എന്നും അറിയത്തില്ല. കാരണം ഈ ടാസ്കിനിടയിലേക്ക് ഇതുപോലുള്ള കാമഭ്രാന്തുകൾ ആരെങ്കിലും കാണിക്കുമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാൻ അക്ബറിന്റെ കേസ് പറഞ്ഞ അക്ബർ നല്ല കാപ്പബിൾ ആയിട്ടുള്ള അവിടെ നിൽക്കുന്നതിൽ മറ്റെല്ലാരേക്കാളും ഒരു നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. പക്ഷെ ഇതുപോലുള്ള നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നത് കൊണ്ട് മാത്രമാണ് അക്ബർ പിന്നെ നെഗറ്റീവായി പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അക്ബർ ചിലപ്പോൾ ടപേനെ ഇങ്ങനെ പൊങ്ങി വന്ന് ടോപ്പ് 5-ലേക്ക് പോകാൻ കാപ്പബിൾ ആയിട്ടുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മത്സരാർത്ഥിയാണ് അക്ബർ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നാളെ ലാലേട്ടൻ പറയാണ്, വീക്കെൻഡിൽ പലതും നടക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.